വാഹന നികുതി കുടിശ്ശികയുണ്ടോ? ഭൂമി വിൽക്കുമ്പോൾ കുടുങ്ങും. വാഹനങ്ങളുടെ റോഡ് നികുതി അടയ്ക്കാത്തവർ ഭൂമി വിൽക്കാൻ ശ്രമിക്കുമ്പോൾ കുടിശ്ശിക തീർക്കേണ്ടി വരും. സർക്കാരിന് കിട്ടേണ്ട 520 കോടി രൂപ ഈടാക്കാൻ 72,122 കേസുകളിൽ റവന്യൂ റിക്കവറി നടപടികൾ പുരോഗമിക്കുകയാണ്. വാഹന ഉടമയ്ക്ക് ഭൂമിയുണ്ടെങ്കിൽ അതിൽ നിന്ന് കുടിശ്ശിക ഈടാക്കും. വില്ലേജ് ഓഫീസുകളിലെ ഭൂമിരേഖകളിൽ കുടിശ്ശിക വിവരം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വകാര്യ വാഹനങ്ങൾക്ക് 15 വർഷത്തേക്കും പിന്നീട് 5 വർഷം കൂടുമ്പോഴും നികുതി അടയ്ക്കണം. പൊതുവാഹനങ്ങൾക്ക് നിശ്ചിത ഇടവേളകളിലാണ് നികുതി നൽകേണ്ടത്. ഉപയോഗശൂന്യമായതും അപകടത്തിൽ തകർന്നതുമായ വാഹനങ്ങൾ ഉപേക്ഷിക്കുമ്പോഴും നികുതി കുടിശ്ശിക തീർത്ത് രജിസ്ട്രേഷൻ റദ്ദാക്കേണ്ടതുണ്ട്. അതുവരെയുള്ള നികുതി അടച്ചാൽ വാഹനം പൊളിക്കാനുള്ള അനുമതി ലഭിക്കും. ഇതില്ലാതെ ആക്രിക്ക് കൈമാറിയാൽ നികുതി ബാധ്യത വാഹന ഉടമയുടെ പേരിൽ തന്നെ നിലനിൽക്കും. പാലക്കാട് നിന്ന് 6094 കേസുകളിൽ 265 കോടി കിട്ടാനുണ്ട്. മലപ്പുറത്ത് 6757 കേസുകളിൽ 108 കോടിയാണ്. തൃശൂർ 31.78 കോടി, എറണാകുളത്ത് 25.51 കോടി, കോട്ടയം 20.50 കോടി വീതം കുടിശ്ശികയുണ്ട്. വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം യഥാസമയം കൈമാറുന്നതിൽ വീഴ്ച വന്നതു കാരണം ജപ്തി നടപടി നേരിടേണ്ടി വന്നവരും കുടിശ്ശികക്കാരിലുണ്ട്. വാഹന ഉടമയുടെ പേരിലാണ് ജപ്തി വരിക. 2015 2024 വരെ കുടിശ്ശിക തീർക്കാൻ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഉണ്ടായിരുന്നു. അംഗീകൃത പൊളിക്കൽ കേന്ദ്രങ്ങൾ ഇല്ലാത്തതിനാൽ വാഹനം പൊളിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇതുവരെ സങ്കീർണമായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് പ്രത്യേക അനുമതി വാങ്ങി വാഹനം പൊളിക്കണമെന്ന വ്യവസ്ഥ ഭൂരിഭാഗത്തിനും അറിയില്ലായിരുന്നു. ഉടമകളെ കണ്ടെത്തിയ കേസുകളിൽ മാത്രമാണ് ജപ്തി നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. കണ്ടെത്താൻ കഴിയാത്ത ഒട്ടേറെ കേസുകൾ ഇതിന് പുറമെയുണ്ട്.